إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, വിശ്വാസികളായ നാം പവിത്രമായ ഒരു മാസത്തിൽ നിന്ന് മറ്റൊരു പവിത്രമായ മാസത്തിലേക്ക് പ്രവേശിക്കുകയും അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ നിന്ന്, ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൊഴിഞ്ഞു പോകുകയും മറ്റൊരു വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇസ്ലാമിക കലണ്ടർ അനുസരിച്ച് ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് അവസാനിക്കുകയും ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് ഹിജ്റ വർഷം ആരംഭിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. നമ്മൾ സാധാരണയായി ഉപയോഗിക്കാറുള്ള കലണ്ടർ ഇംഗ്ലീഷ് കലണ്ടറാണ്. ആ കലണ്ടറുകളിലെ മാസങ്ങളുടെ പേരിനോ ക്രമത്തിനോ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ല. എന്നാൽ ഇസ്ലാമിൽ ഒരു വർഷം അവസാനിക്കുന്നതും അതുപോലെ തന്നെ മറ്റൊരു വർഷം ആരംഭിക്കുന്നതും അങ്ങനെയല്ല.
പവിത്രമായ അഥവാ മുഹറം മാസത്തിലേക്കാണ് വിശ്വാസികളായ നാം പ്രവേശിച്ചിട്ടുള്ളത്. മഹാനായ ഹസൻ അൽ ബസ്വരി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ ഇഫ്തതഹ അസ്സന ബിശഹ്രിൻ ഹറാം വഖതമഹ ബിശഹ്രിൻ ഹറാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മാസം അഥവാ ഒരു അല്ല ഒരു വർഷം അല്ലാഹു തുടങ്ങിയിട്ടുള്ളത് പവിത്രമായ ഒരു മാസം കൊണ്ടാണ്. ഒരു വർഷം അവസാനിക്കുകയും ചെയ്യുന്നത് അഥവാ പവിത്രമായ ഒരു മാസം കൊണ്ടാണ് അവസാനിക്കുന്നത്. അഥവാ ദുൽഹിജ്ജ അവസാനിക്കുകയും അതുപോലെ തന്നെ അടുത്ത ഹിജ്റ കലണ്ടറിലെ വർഷമായ മുഹറം മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയുമാണ് വിശ്വാസികളായ നാം. ഇസ്ലാമിക കലണ്ടർ അത് തുടങ്ങിയത്, അതുപോലെ തന്നെ അതിലെ ആദ്യ മാസം മുഹറമായി കൽപ്പിച്ചത്, നിയമിച്ചത് മഹാനായ ഖലീഫ, രണ്ടാമത്തെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് സ്വഹാബികൾ ഏകകണ്ഠമായി ഇജ്മാഅോടുകൂടി തീരുമാനിച്ചിട്ടാണ്. എന്നാൽ അതിന്റെ ആ മാസങ്ങളുടെ ഓർഡറുകളും അതുപോലെ തന്നെ ഏതൊക്കെ മാസങ്ങളാണ് എന്നുള്ളതും അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അവിടുന്ന് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന്റെ അന്ന് തന്നെ മാസങ്ങളും ആ മാസങ്ങളിൽ ചില മാസങ്ങൾക്ക് പവിത്രതയും പ്രത്യേകതയും ഉണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ മിൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് വമിൻഹാ അർബഅത്തുൻ ഹുറും. അള്ളാഹു പറഞ്ഞതാ, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം ഇസ്നാ അശറ ശഹ്റ, പന്ത്രണ്ട് മാസങ്ങളാണ്. എന്ന് മുതൽ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നു മുതൽ അള്ളാഹുവിന്റെ രേഖയിൽ മാസങ്ങളുടെ കണക്ക് പന്ത്രണ്ടാണ്. എന്നിട്ട് അള്ളാഹു വീണ്ടും പറഞ്ഞു, മിൻഹാ അർബഅത്തുൻ ഹുറും, ആ പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ആ മാസങ്ങൾ ഏതൊക്കെയാണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമുക്ക് വിശദീകരിച്ചു തന്നു. അസ്സമാനു ഖദ് ഇസ്തദാര കഹൈഅതിഹി യൗമ ഖലഖല്ലാഹു സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നത്തെ അതേ അവസ്ഥയിൽ തന്നെ കാലം ഇന്നും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി പറയാ, അസ്സനതു ഇസ്നാ അശറ ശഹ്റ, ഒരു വർഷം എന്ന് പറഞ്ഞാൽ അത് പന്ത്രണ്ട് മാസമാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ്. സലാസത്തുൽ മുതവാലിയാത്ത്, മൂന്ന് മാസങ്ങൾ തുടർച്ച വരുന്നതാണ്. അതേതൊക്കെയാണ്? ദുൽഖഅദ, ദുൽഹിജ്ജ, അൽ മുഹറം, ഈ മാ മൂന്ന് മാസങ്ങൾ തുടരെ തുടർച്ച വരുന്നതാണ്. മറ്റേത് വറജബ് മുളർ, റജബ് മുളറിന്റെ റജബുമാണ്. അല്ലദീ ബൈന ജുമാദ വ ശഅബാൻ, ശഅബാനിന്റെയും ജുമാദുൽ ആഖിറിന്റെയും ഇടയിലുള്ള റജബുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിശദീകരിച്ചു തന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു പവിത്രമാക്കിയ മാസം എന്ന നിലക്ക് മുഹറം മാസത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് വിശ്വാസികളായ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. എങ്ങനെയാണ് ഈ മാസത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത്? അള്ളാഹു ആദരിച്ചവയെ ആദരിക്കുക, അള്ളാഹു ബഹുലും ബഹുമാനിച്ചവയെ ബഹുമാനിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ അവന്റെ ഈമാനിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, അതവന്റെ തഖ്വയുടെ ഭാഗമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാസത്തിന്റെ സവിശേഷതയും അതിന്റെ പ്രത്യേകതയും മനസ്സിലാക്കുകയും എന്നിട്ടതിനെ ഉൾക്കൊള്ളുകയും ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസികളായ നമ്മുടെ ബാധ്യത എന്നുള്ളത്. ഒന്നാമത്തെ പ്രത്യേകത, ഈ മാസത്തിന്റെ പ്രത്യേകത, അള്ളാഹുവിന്റെ മാസം എന്ന് അള്ളാഹു പറഞ്ഞ മാസമാണിത്. അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞ മാസമാണിത്. ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം എന്ന്. അള്ളാഹുവിലേക്ക് എന്തെങ്കിലും ഒന്ന് അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ അതിന് അതിൻ്റെതായ മഹത്വവും അതിൻ്റെതായ ശ്രേഷ്ഠതയും അതിൻ്റെതായ സവിശേഷതയും ആ വസ്തുവിന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റബ്ബ് റബ്ബിലേക്ക് ചേർത്ത് പറഞ്ഞ ബാക്കി പതിനൊന്ന് മാസങ്ങളെ കൂടാതെ മുഹറം മാസത്തെ റസൂൽ അള്ളാഹ് പറഞ്ഞു ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. രണ്ടാമത്, പവിത്രമായ മാസങ്ങളിൽപ്പെട്ട മാസമാണിതെന്ന് പറഞ്ഞു. നാല് മാസങ്ങൾ പവിത്രമാണ്, അതിൽ മൂന്നെണ്ണം തുടർച്ചയായി വരുന്നതാണ്. ദുൽഖഅദ, ദുൽഹിജ്ജ, അൽ മുഹറം. ആ മുഹറം അതിൽ വന്നു. മറ്റൊന്ന് വറജബ് മുളർ അല്ലദീ ബൈന ജുമാദ വ ശഅബാൻ, ശഅബാനിന്റെയും ജുമാദുൽ ആഖിറിന്റെയും ഇടയിലുള്ള റജബാണ്. എന്തുകൊണ്ടാണ് മുളറിന്റെ റജബ് എന്ന് പറയാനുള്ള കാരണം? പവിത്രമാക്കപ്പെട്ട റജബ് മാസം ഏത് എന്ന വിഷയത്തിൽ എന്നതിൽ മുളർ ഗോത്രത്തിനും റബീഅ ഗോത്രത്തിനും, ഇസ്ലാമിലെ രണ്ട് ഗോത്രങ്ങളാണ് റബീഅ ഗോത്രവും മുളർ ഗോത്രവും. അവർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു, വിശ്വാസമുണ്ടായിരുന്നു. റബീഅ ഗോത്രക്കാരായ ആളുകൾ പവിത്രമായ മാസം റജബ് എന്നതിനെ കുറിച്ച് പറഞ്ഞത് റമദാനാണ് എന്നാണ് റബീഅ ഗോത്രക്കാരായ ആളുകൾ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തിയത് വറജബ് മുളർ, മുളർ ഗോത്രം കണക്കാക്കുന്ന റജബ് ഏതാണോ ആ റജബ് മാസമാണ് പവിത്രമായ മാസങ്ങളിൽ നാലാമത്തെ മാസമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി അവർക്ക് പറഞ്ഞു കൊടുക്കുകയും വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളത്. അതുകൊണ്ട് പവിത്രമായ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം എന്നുള്ളത് രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത, ഈ മാസത്തിൽ യുദ്ധം ചെയ്യുന്നത് അള്ളാഹു നിഷിദ്ധമാക്കി. ഈ പവിത്രമായ നാല് മാസങ്ങളിലും യുദ്ധം ചെയ്യുക എന്നുള്ളത് അള്ളാഹു ഹറാമാക്കിയ, നിഷിദ്ധമാക്കിയ മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് മുഹറം എന്നുള്ളത്. നാലാമത്തെ പ്രത്യേകത, ഹിജ്റക്കുള്ള പ്രധാനമായ ഒരുക്കങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരംഭിച്ചത് മുഹറം മാസത്തിലാണ് എന്നാണ്. കലണ്ടർ, ഹിജ്റ കലണ്ടർ തുടങ്ങാനുള്ള മാസം നിശ്ചയിക്കുന്ന കാര്യത്തിൽ സ്വഹാബികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. ഹിജ്റയെ അവലംബിക്കാമെന്നുള്ള തീരുമാനം വരികയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയത് റബീഉൽ അവ്വലിലാണ്. മുഹറം മാസത്തിലല്ല റസൂലുള്ളാഹി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുള്ളത്, റബീഉൽ അവ്വലിലാണ്. അങ്ങനെ റബീഉൽ അവ്വൽ മാസത്തെ ഹിജ്റയെ സ്ഥാനമാക്കിയപ്പോൾ റബീഉൽ അവ്വലിനെ ചില സ്വഹാബികൾ അഭിപ്രായം പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത്, റസൂലുള്ളാഹി ഈ ലോകത്തോട് വിട പറഞ്ഞത് അത് റബീഉൽ അവ്വലിലായതുകൊണ്ട് അതിനെ നമുക്ക് ഹിജ്റ കലണ്ടറിന്റെ ഒന്നാമത്തെ മാസമായി കണക്കാക്കേണ്ടതില്ല എന്ന് സ്വഹാബത്ത് തീരുമാനിക്കുകയും അങ്ങനെ റബീഉൽ അവ്വലിനെ മാറ്റുകയും ചെയ്തു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുകയും മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒറ്റയും തെറ്റയുമായി കൊണ്ട് കൂട്ടയുമായി കൊണ്ട് അബിസീനിയയിലേക്കും മദീനയിലേക്കും ഹിജ്റ പോകുകയും ചെയ്തത് മുഹറം മാസത്തിലായതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് ഇജ്മാഅോടുകൂടി മുഹറം മാസത്തെ ഹിജ്റ കലണ്ടറിന്റെ ഒന്നാമത്തെ മാസമായി കൊണ്ട് അവിടുന്ന് തീരുമാനിക്കുകയുണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഹിജ്റ കലണ്ടറിന്റെ ഒന്നാമത്തെ മാസമായി തീരുമാനിക്കാനുള്ള കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റക്കുള്ള ഒരുക്കം നടത്തിയത് മുഹറം മാസത്തിലായതുകൊണ്ട് മുസ്ലിമീങ്ങളിൽ പല ആളുകളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയത് മുഹറം മാസത്തിലായതുകൊണ്ട് ഇങ്ങനെയാണ് മുഹറം മാസത്തെ അതിനെ ഹിജ്റ കലണ്ടറിന്റെ ഒന്നാമത്തെ മാസമായി തെരഞ്ഞെടുത്തത് എന്ന് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ബിദായ വൻ നിഹായയിൽ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇനിയോ അഞ്ചാമത്തെ പ്രത്യേകത, മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുള്ള ബനു ഇസ്രായേലിയരായ വിശ്വാസികളായ ബനു ഇസ്രായേൽ സന്തതികളെയും അവരുടെ ശത്രുവായ ഫിർഔനിന്റെയും അതുപോലെ തന്നെ അവന്റെ കിങ്കരന്മാരുടെയും ആളുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് അത് മുഹറം മാസത്തിലാണ് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖദിമ അൻ-നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നു. ആ സമയത്ത് ഫറഅൽ യഹൂദ തസൂമു യൗമ ആശൂറ, യഹൂദികളായ ആളുകൾ, മദീനയിലെ ജൂതന്മാർ മുഹറം പത്തിന്റെ അന്നുള്ള യൗമ ആശൂറ, ആശൂറന്റെ നോമ്പ് അവർ നോൽക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നപ്പോ അവിടുത്തെ ജൂതന്മാർ മുഹറം പത്തിന്റെ അന്ന് നോമ്പ് നോൽക്കുന്നു. റസൂലുള്ളാഹി അവരോട് ചോദിച്ചു, ഫഖാൽ മാ ഹാദാ, ഇതെന്താണ് ഇന്ന് നിങ്ങൾ ഇങ്ങനെ നോമ്പ് തോൽക്കാനുള്ള കാരണം? എന്തുകൊണ്ടാണ് നിങ്ങൾ നോമ്പ് തോൽക്കുന്നത്? ഖാലു, അവർ പറഞ്ഞു, ഹാദാ യൗമുൻ സ്വാലിഹ്, ഇന്ന് നല്ലൊരു ദിവസമാണ്. ഏതാണ് ആ ദിവസം? യൗമുൻ ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവിഹിം ഫസാമഹു മൂസ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത ബനൂ ഇസ്രായീലരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശത്രുക്കളിൽ നിന്ന് അഥവാ ഫിർഔനിൽ നിന്നും ഫിർഔനിന്റെ ആളുകളിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഈ ദിവസത്തിലാണ്. അതുകൊണ്ട് ഫസാമഹു മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളും നോമ്പനുഷ്ഠിക്കുന്നു എന്ന് മദീനയിലെ യഹൂദികളായ ജൂതന്മാരായ ആളുകൾ പറഞ്ഞു. ഖാല, ആ സമയത്ത് റസൂലുള്ളാഹി പറഞ്ഞു, ഫഅന അഹഖു ബിമൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസയോട് ഏറ്റവും കടപ്പാടുള്ളവൻ, ഏറ്റവും അർഹതപ്പെട്ടവൻ ഞാനാണ്. അതുകൊണ്ട് ഫസാമഹു, റസൂലുള്ളാഹി നോമ്പനുഷ്ഠിക്കുകയും വഅമറ ബിസിയാമിഹി, നോമ്പ് നോൽക്കാൻ വേണ്ടി തന്റെ അനുചരന്മാരായ സ്വഹാബത്തിനോട് റസൂലുള്ളാഹി കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. റമദാൻ നോമ്പ് നിർബന്ധമാകുന്നതിന് മുമ്പ് ആശുറാഇന്റെ നോമ്പ് പ്രവാചകനും സ്വഹാബത്തിനും നിർബന്ധമായിരുന്നു എന്നും ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു പ്രത്യേകതയും മുഹറം മാസത്തിനുണ്ട് എന്നുള്ളതാണ്. ഇനിയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, റമദാനിലെ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പ് അത് മുഹറം മാസത്തിലെ നോമ്പാണ് എന്നാണ്. മഹാനായ പണ്ഡിതൻ ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയുണ്ടായി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷം ആരംഭിക്കുകയും ഒരു വർഷം അവസാനിപ്പിക്കുകയും ചെയ്തത് പവിത്രമായ മാസങ്ങൾ കൊണ്ടാണ്. അല്ലാഹുവിങ്കൽ റമദാനിന് ശേഷം മുഹറത്തേക്കാൾ മഹത്വമേറിയ മറ്റൊരു മാസവുമില്ല എന്ന് ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ലാ രേഖപ്പെടുത്തി വച്ചത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പ് അത് ശഹ്റുല്ലാഹിൽ മുഹറം, അല്ലാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ റമദാൻ കഴിഞ്ഞാൽ റമദാനിലെ നിർബന്ധ നോമ്പാണ്. ആ നോമ്പ് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠകരമായ നോമ്പ് മുഹറം മാസത്തിലെ താസൂആന്റെയും ആശൂറാന്റെയും ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. മുഹറം ഒമ്പതിനും പത്തിനും ആ ദിവസങ്ങളിൽ പ്രത്യേകം നോമ്പ് നിയമമാക്കപ്പെട്ടിട്ടുണ്ട്. മുഹറം പത്തിന്റെ നോമ്പ് നമ്മൾ ആശുറ എന്ന് പറയും. ആശുറാന്റെ നോമ്പ് എന്ന് ഏറെ ശ്രേഷ്ഠതയുള്ളതും ഒരു വർഷത്തെ ചെറുപാപങ്ങൾ പൊറുക്കാൻ പൊറുക്കൽ ലഭിക്കുന്നതുമായ ഒരു നോമ്പാണ് മുഹറം പത്തിന്റെ അന്നത്തെ നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുയാമു യൗമി ആശൂറ, ആശൂറാന്റെ നോമ്പ് അഥവാ മുഹറം പത്തിന്റെ നോമ്പ്, അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനതല്ലതി ഖബ്ലഹു എന്നാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്ന് ഞാൻ കരുതുന്നു, ഞാൻ വിചാരിക്കുന്നു ആ നോമ്പ് കൊണ്ട്. വൻ പാപങ്ങളല്ലാത്ത ചെറിയ പാപങ്ങൾ മുഹറം മാസത്തിലെ ആശൂറാന്റെ പത്തിന്റെ അന്നത്തെ നോമ്പ് കൊണ്ട് പൊറുക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു തന്നു. മുഹറം ഒമ്പതിന്റെ നോമ്പ് അത് താസൂആന്റെ നോമ്പാണ്. താസൂആ എന്നാണ് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം ഒമ്പതിന് നോമ്പ് നോറ്റിട്ടില്ല, റസൂലുള്ള നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ല. മറിച്ച് നബി മദീനയിലേക്ക് വന്നപ്പോ ജൂതന്മാരെ നോമ്പറ്റല്ലോ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് അനുഷ്ഠിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് അനുഷ്ഠിച്ചിട്ടില്ലെങ്കിലും ആ നോമ്പ് അനുഷ്ഠിക്കുന്നത് പ്രവാചകന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കലാണ്. കാരണം നബി മദീനയിൽ വന്നപ്പോ യഹൂദികൾ മുഹറം പത്തിന്റെ അന്ന് നോമ്പെടുക്കുന്നു. ആ യഹൂദികൾക്ക് എതിരാകാൻ പറഞ്ഞ ഒന്ന് ഇതാണ്, നിങ്ങൾ അതിന്റെ കൂടെ ഒരു ദിവസം കൂടി നോമ്പെടുക്കണം. റസൂലുള്ള പറഞ്ഞു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ലഅസൂമന്ന താസിഅ, ഒമ്പതിനും ഞാൻ നോമ്പെടുക്കും. റസൂലുള്ള അടുത്ത വർഷം ജീവിച്ചിരിപ്പുണ്ടായില്ല, റസൂലുള്ള വഫാത്തായി, ലോകത്തോട് വിട പറഞ്ഞു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ വാചകം കൊണ്ട് പണ്ഡിതന്മാർ റസൂലുള്ളാഹിന്റെ സുന്നത്തിനെ നിർവചിച്ച കൂട്ടത്തിൽ വഹമ്മ ബിഫിഅലിഹി, റസൂലുള്ള ചെയ്യാൻ ഉദ്ദേശിച്ചതെന്തോ അതും പ്രവാചകന്റെ സുന്നത്തിൽപ്പെട്ടതാണെന്ന് പണ്ഡിതന്മാർ അവിടുന്ന് വിശദീകരിച്ചത് കാണാം. അതുകൊണ്ട് റസൂലുള്ള ചെയ്യണമെന്ന് വിചാരിച്ചു, റസൂലുള്ള വഫാത്തായി. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ സുന്നത്ത് പിൻപറ്റുന്ന ആളുകൾക്ക് നോൽക്കേണ്ട രണ്ടാമത്തെ നോമ്പാണ് മുഹറം ഒമ്പതിന്റെ അന്ന്, ഒമ്പതിന്റെ അന്ന് നോൽക്കുക. ഇനി ഒരാൾക്ക് ഒമ്പതിന്റെ അന്ന് നോൽക്കാൻ പറ്റിയില്ല എങ്കിൽ പത്തും പതിനൊന്നും അയാൾ നോൽക്കണം. കാരണം എന്താ? നിങ്ങൾ യഹൂദികൾക്കെതിരാകണം, ജൂതന്മാർക്കെതിരാകണം, പല വിഷയത്തിലും ജൂതന്മാർക്കെതിരാകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കാരണം യഹൂദികൾ മുഹറം പത്തിന്റെ അന്ന് നോമ്പ് നോൽക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ അതിന്റെ കൂടെ ഒമ്പതിന് കൂടി നോമ്പ് നോൽക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇതൊക്കെ പറഞ്ഞപ്പോ ഈ വർഷത്തെ മുഹറം നോമ്പ് എന്ന ആളുകൾക്കിടയിൽ എല്ലാ തവണ ഉണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസമുണ്ടല്ലേ? ഈ വർഷത്തെ മുഹറം നോമ്പ് ശരിയായ അഭിപ്രായ പ്രകാരം അടുത്ത വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമാണ്. ഒറ്റക്കാഴ്ച, മാസപ്പിറവിയുടെ വിഷയത്തിൽ ഒറ്റക്കാഴ്ചയെ അംഗീകരിക്കുന്ന ആളുകൾക്ക് ഇസ്ലാമിക ഭരണകൂടമായ സൗദി അറേബ്യയിൽ മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ മുഹറം ഒന്നും ഇന്ന് മുഹറം രണ്ടുമാണ്. അങ്ങനെയാണെങ്കിൽ വെള്ളിയും ശനിയുമാണ് നോമ്പ് നോൽക്കേണ്ടത്. ഇനി നമ്മുടെ നാട്ടിൽ വന്നാൽ നമ്മുടെ തൗഹീദുള്ള ആളുകൾക്കിടയിൽ തന്നെ സലഫികൾ എന്ന് പറയുന്ന മുജാഹിദുകൾ എന്ന് പറയുന്നതിലെ മൂന്ന് ഗ്രൂപ്പുകളിലെ പ്രകട പ്രഗത്ഭരായ രണ്ട് ഗ്രൂപ്പുകൾക്ക് ഓർക്ക് രണ്ട് കൂട്ടർക്കും വെള്ളിയും ശനിയും തന്നെയാണ് നോമ്പ്. മറ്റൊരു കൂട്ടർക്ക് അതിനു ശേഷമാണ്. ഇനിയോ ഇവിടുത്തെ ശിർക്ക് ചെയ്യുന്ന കുബൂരികളായ സമസ്തക്കാരായ ആളുകളിൽ ഒരു വിഭാഗം ആളുകൾക്ക് ഇന്ന് മുഹറം ഒന്ന, മറ്റൊരു വിഭാഗം ആളുകൾക്ക് നാളെ മുഹറം ഒന്ന്, ഇന്നലെ മാസം കണ്ടില്ല, ഇന്നത്തെ പത്രത്തിലൊക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ വരുന്ന ഇസ്ലാം ഇസ്ലാമിക സംഘടനകൾ നടത്തുന്ന കല പത്രങ്ങളുണ്ട്. ആ പത്രത്തിലൊക്കെ ഇന്നാണ് മുഹറം ഒന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാരണം എന്ത്, അങ്ങനെയുള്ള ഒരു വിഭാഗം അവരുടെ കൂട്ടത്തിൽ അഥവാ പാളയം തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു വിഭാഗം സമസ്തക്കാരായ കുബൂരികളായ ആളുകളെ പ്രസ്താവന കാണാം. അവരെ ഇന്നലെ തമിഴ്നാട്ടിലെ ഏതൊരു വിശാഖപട്ടണത്തോ അവിടെ ഇവിടെ മാസം കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുഹറം ഒന്നായി പ്രഖ്യാപിക്കുകയും ശനിയും ഞായറുമാണ് നോമ്പ് എന്ന് പ്രഖ്യാപിച്ചു. നമ്മുടെ നാട്ടിലെ ഇവിടുത്തെ സമസ്തക്കാരായ ആളുകൾ പറഞ്ഞു, ഇന്നലെ മാസം കണ്ടിട്ടില്ല, നമ്മൾ നാളെയാണ് മുഹറം ഒന്ന്, ഞായറാഴ്ചയാണ് മുഹറം ഒന്ന്, അതുകൊണ്ട് തിങ്കളും ചൊവ്വയുമാണ് അവർക്ക് നോമ്പായി വരിക. അതിനെ പിന്താങ്ങുന്ന ഒരു സലഫി സംഘടനയും മുജാഹിദ് സംഘടനയും കാണാം. അതുകൊണ്ട് വിശ്വാസികളായ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിഷയങ്ങൾ പഠിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക. നമ്മുടെ ബുദ്ധി ആർക്കും പണയം വെച്ചിട്ടില്ല എങ്കിൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എന്താണ് എന്ന് ചോദിച്ചന്വേഷിച്ച് കാര്യങ്ങൾ വിശദമായി പഠിച്ച് നമുക്ക് എന്നാണോ ബോധ്യപ്പെടുന്നത് അന്ന് നോമ്പ് തോൽക്കുക എന്നുള്ളതാണ് അതിൽ ശരിയായത്. ഏറ്റവും ശരിയായത് ശനിയാഴ്ച, വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പെടുക്കുക എന്നുള്ളതാണ്. ഏതായാലും പവിത്രമായ ഈ മാസത്തിൽ ധാരാളം ശ്രേഷ്ഠതകൾ ഉള്ളതായ ഈ മാസത്തിലേക്ക് വിശ്വാസികളായ നമ്മൾ പ്രവേശിച്ചതിനാൽ ആ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കുവാനും ഈ ശ്രേഷ്ഠതകൾ ഉൾക്കൊണ്ടുകൊണ്ട് ധാരാളം നന്മകൾ ചെയ്യുവാനും അതുപോലെ തന്നെ തിന്മകളിൽ അകന്നു നിൽക്കുവാനും വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മുഹറം പവിത്രമായ മാസമാണ്. ഈ മാസത്തിന്റെ പവിത്രത മനസ്സിലാക്കുവാനും അത് കാത്തു സൂക്ഷിക്കുവാനും കഴിയുന്നവരാകണം വിശ്വാസികളായ നാം ഓരോരുത്തരും. എന്നാൽ പവിത്രമായ ഈ മാസത്തെ പല ആളുകളും നഹസായി കാണുക, ദുശ്ശകുനമായി കാണുകയാണ്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നല്ല ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഒരു പുതിയ വീടുണ്ടായാൽ അതിൽ താമസിക്കലോ, അതല്ലെങ്കിൽ ഒരാള് ഒരു ജോലി കിട്ടി ഗൾഫിലേക്ക് പോകലോ, ഇങ്ങനെ തുടങ്ങി ഒരു നല്ല കാര്യവും ചെയ്യാൻ പാടില്ല, ഒക്കെ ശകുനമായി കാണുന്ന. യഥാർത്ഥത്തിൽ ഈ മാസത്തിലും അല്ലാത്ത മാസത്തിലുമൊക്കെ നഹസ് എന്നത്, അതാ ദുശ്ശകുനം എന്നുള്ളത് ഷിയാക്കൾ കൊണ്ടുവന്നതാണ്, ഷിയാക്കളുടെ ആചാരമാണ്. മുഹറം പത്തിന്റെ അന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ വെച്ചുകൊണ്ട് കൊല്ലപ്പെട്ട ദിവസം, അതുകൊണ്ട് തന്നെ ഷിയാക്കൾ അതിനെ നഹസായി ദുശ്ശകുനമായി ആഘോഷിക്കുന്നു. നമ്മുടെ കേരളത്തിൽ വരെ മുഹറം പത്തിന്റെ അന്ന് അതിന്റെ പേരിലുള്ള ആഘോഷങ്ങൾ ഇവിടുത്തെ കുബൂരികളായ ഖുറാഫികളായ ഖബർ പൂജകന്മാരായ ആളുകൾ നടത്തുന്നത് പത്രങ്ങളിലും വാർത്തകളും നമ്മൾ വായിക്കുകയും കേൾക്കുകയും കാണുന്നു, അല്ലെ? ഇനിയോ നമ്മുടെ നാട്ടിലുള്ള ഏതൊക്കെ മുസ്ലിം സംഘടനകളുടെ കലണ്ടർ ഉണ്ടോ ഈ കുബൂരികളും അതുപോലെ തന്നെ ഖുറാഫികളുമായ ആളുകൾ, അതിലൊക്കെ കാണാം മുഹറം പത്തിന്റെ അന്ന് നഹസ്. അള്ളാഹു പവിത്രമാക്കിയ ഒരു മാസത്തിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു ദിവസത്തെ അതിനെ നഹസായി ദുശ്ശകുനമായി കാണുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഇസ്ലാമിൽ അങ്ങനെ ഒരു ദുശ്ശകുനം തന്നെ ഇല്ല എന്നാണ്. ഒരു തരത്തിലുള്ള ദുശ്ശകുനവും നോക്കലും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. നീ മുഹറം മാസത്തിൽ മാത്രമല്ല, പല ആളുകളും യാത്രക്കൊന്ന് പണ്ട് നമ്മുടെ നാട്ടിൽ പറയലുണ്ട്, കറുത്ത പൂച്ച എന്ന് ഒന്ന് കുറുകെ ചാടിയാൽ, അതുപോലെ തന്നെ കച്ചവടക്കാരായ ആളുകൾ രാവിലെ കൈനേട്ടം എന്ന് വിശ്വസിക്കുന്ന ആളുകൾ കടം വാങ്ങുക, അതുപോലെ തന്നെ ഒരു യാത്രക്കിറങ്ങുമ്പോൾ പിന്നിന്ന് വിളിക്കുക, അല്ലെങ്കിൽ യാത്രയുടെ ഇടയിൽ ഒരാൾ ഇറങ്ങിപ്പോവുക, ഇങ്ങനെയൊക്കെ തുടങ്ങി പണ്ട് മുതലേ ആളുകൾക്ക് ഇന്ന് കുറേയൊക്കെ നമ്മുടെ പ്രബോധനത്തിന്റെ ഭാഗമായി ആളുകൾ ഇന്ന് കുറേയൊക്കെ ആ വിശ്വാസികൾ മാറിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള നഹസ് ദുശ്ശകുനമാണിക്കാന്നുള്ളത് അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല, അത് ഇസ്ലാമികമല്ല. കാരണം എന്താ? കാലത്തെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല, തസുബ്ബുദ്ദഹർ ഫഇന്നല്ലാഹ ഹുവദ്ദഹർ. നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്, കാലം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറയുന്നത്. മറ്റൊരു റിവായത്തിലുള്ളത് രാപ്പകലുകൾ മാറ്റിമറിക്കുന്നത് അള്ളാഹുവാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
അതുകൊണ്ട് തന്നെ അള്ളാഹു അതിൽ അനുവദനീയമാക്കിയതിനെ നഹ്സായി ദുഷ്യകരങ്ങൾ ഹറാമാക്കുക. അങ്ങനെ ഹറാമാക്കുന്നത് നിഷിദ്ധമാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ഒരു ചരിത്രമുണ്ട്. അനുവദനീയമായ തേന്, അല്ലെ, തേന് കുടിക്കൽ അനുവദനീയ, അതിൽ ശിഫുണ്ടെന്ന് ഖുർആൻ പറഞ്ഞതാ. ആ അനുവദനീയമായ തേന് തന്റെ ഭാര്യമാരുടെ ചില പെരുമാറ്റം കാരണത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ ഇനി അത് തൊടുകയേയില്ല, അത് കുടിക്കുകയേയില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചപ്പോ അള്ളാഹുവിന്റെ വഹി ഇറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തിരുത്തി, യാ അയ്യുഹൻ നബിയ്യു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക് തബ്തഈ മർളാത അസ്വാജിക് വല്ലാഹു ഗഫൂറുർ റഹീം. അല്ലയോ പ്രവാചകനെ, ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക്, അള്ളാഹു താങ്കൾക്ക് അനുവദ അനുവദനീയമാക്കി തന്നത് താങ്കൾ നിഷിദ്ധമാക്കുകയാണോ? തബ്തഈ മർളാതി സൗജാതി, താങ്കളുടെ ഭാര്യമാരുടെ തൃപ്തിക്ക് അനുസരിച്ചുകൊണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തു തഹരീമിൽ ആയത്ത് വരെ ഇറക്കി എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഏ വാസ്തവത്തിൽ ഈ നഹസ് നോക്കുക എന്നുള്ളത് മുശ്രിക്കുകളുടെ സമ്പ്രദായമാണ്, അവരുടെ സ്വഭാവമാണ്. പവിത്ര മാസങ്ങളെ തങ്ങൾക്ക് തോന്നിയ രൂപത്തിൽ മാറ്റിമറിച്ച മക്കാ മുശ്രിക്കുകളായ ആളുകളെ തിരുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്നമൻ നസീഉ സിയാദത്തുൻ ഫിൽ ഖുബർ. അവരെന്താ പിന്നീട് മാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നതിൽ അവര് മാറ്റം വരുത്തുന്നതിൽ ആ കുഫറിൽ അവർ അതിര് കവിഞ്ഞിരിക്കുന്നു. യുളല്ലു ബിഹില്ലദീന കഫറു യുഹല്ലൂനഹു ആമൻ വയുഹരിമുനഹു ആമന. ഒരു വർഷത്തെ അവർ അനുവദനീയമാക്കും, മറ്റൊരു വർഷത്തെ അവർ ഹറാമാക്കും. എന്തിന്? ലിവാതി ഇദ്ദത മാ ഹറമല്ലാഹ്, അല്ലാഹ് ഹറാമാക്കിയതിനോട് തൂക്കൊപ്പിക്കാൻ, എണ്ണമൊപ്പിക്കാൻ വേണ്ടി അവർ ഒരു വർഷം ഹറാമാണെങ്കിൽ ഒരു വർഷം ഹലാലാക്കും. ഫയഹിൽ ഫയുഹില്ലു മാ ഹറമല്ലാഹ്, അല്ലാഹ് നിഷിദ്ധമാക്കിയതിനെ അവർ ഹറാമാക്കുകയും ചെയ്യും. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, സുയ്യിന ലഹു സൂഉ അഅമാലിഹിം, അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങളെ അവർക്ക് മോശമായി ചിത്രീകരിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, കാഫിരീങ്ങളായ ആളുകൾ അള്ളാഹു ഒരിക്കലും എന്ത് ചെയ്യില്ല, ഹിദായത്തിലാക്കുകയില്ല എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, ശകുനം നോക്കുന്ന ഏത് കാര്യത്തിലായാലും ശരി, ഇസ്ലാമിൽ അങ്ങനെ ഒന്നുമില്ല. മുഹറം മാസം എന്ന് പറഞ്ഞാൽ പവിത്ര മാസമാണ്. ഏത് നല്ല കാര്യങ്ങളും തുടങ്ങേണ്ടത് ഈ മാസത്തിലാണ്. അത്രയും പവിത്രതയുള്ള ദിവസങ്ങളും ഇതിലൂടെയാണ് നമ്മൾ പോണത്. അതിനെ നഹസായി കാണുന്ന സമ്പ്രദായം അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല, മറിച്ച് ഷിയാക്കളിൽ നിന്നും ബഹുദൈവ വിശ്വാസികളിൽ നിന്നും മുശ്രിക്കുകളിൽ നിന്നും ഉണ്ടായതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ഈ പവിത്രമായ മാസത്തിൽ നന്മകൾ ധാരാളമായി ചെയ്യാൻ വിശ്വാസികളായ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖും ആഫിയത്തും നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അർഹമുർ റഹ്മാനായ റബ്ബ് നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ ഖബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിമീങ്ങൾ, അള്ളാഹു അവർക്ക് സഹായം നൽകുമാറാകട്ടെ, അള്ളാഹു അവർക്ക് വിജയം നൽകുമാറാകട്ടെ, അള്ളാഹു അവർക്ക് ആശ്വാസം നൽകുമാറാകട്ടെ. അള്ളാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم دمر أعداءنا وأعداء الدين. اللهم دمر أعداءنا وأعداء المسلمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه وأصحابه أجمعين والحمد لله رب العالمين.